അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
Advocate Joyce ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം muvattupuzha യിൽ വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചു. ടൗൺ ഹാളിൽ നടന്ന വനിതാ parliament C P M polit bureau അംഗം സുഭാഷിണി അലി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം muvattupuzha നിയോജകമണ്ഡലം കമ്മിറ്റി വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചു. ടൗൺ ഹാളിൽ നടന്ന വനിതാ parliament C P M polit bureau അംഗം സുഭാഷിണി അലി ഉദ്ഘാടനം ചെയ്തു. ഭരണഘടന സംരക്ഷിക്കുന്നതിനോടൊപ്പം സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിക്കണമെന്നും രാജ്യത്ത് കരിനിയമങ്ങൾ ഓരോന്നായി ബി ജെ പി സർക്കാർ നടപ്പിലാക്കുമ്പോൾ ഇതിന്റെ ദുരിതം കൂടുതലായി അനുഭവിക്കുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണെന്നും ഈ തിരഞ്ഞെടുപ്പിൽ സ്ത്രീ സമൂഹം ഒറ്റക്കെട്ടായി ഇതിനെതിരെ പ്രതികരിക്കണമെന്നും സുഭാഷിണി അലി പറഞ്ഞു.
All the minority communities, Christians, Muslims, Sikh, Buddhists, Adivasis and Dalit organizations, all are protesting against this Uniform Civil Code. Why? Because it is taking away their rights. It is cancelling their laws. But I want to tell you, my dear sisters, their Uniform Civil Code is also attacking the rights of women. The right of woman to marry of her own choice. The right of woman to inherit property belonging to her family. These rights are also being attacked by their Uniform Civil Code. That is why C P I M has been opposing this. We had big conventions all over Kerala and all over India to oppose this U C C, and we will not allow B J P to bring it.
മഹിളാ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം സീന ബോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. ജനാധിപത്യ മഹിളാ association area secretary Shali Jain, Sharada Mohanan, V R Shalini, K A Jaya, Alice Shaju, P P Nisha, Mary George Thottam, N K Pushpa, Anitha Reji, Zeenath Meeran, P G Shantha എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.